നമുക്കേ മണ്ട ചെന്നിട്ടെടുക്കാതെ നടക്കത്തുള്ളൂ. അല്ലേ പണിയാ. ഇതുണ്ടോ കിടക്കുന്നുണ്ടോ? കണ്ടാ? ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജി ആറ് ബ്ലോക്ക്. അപ്പം നമ്മളിന്നേ ചിത്തിര റാണി മാർത്താണ്ഡ ഈ കായൻ്റെ എല്ലാം ഒത്ത നടുക്കാണ്. നടുക്കായിട്ടൊരു ഒരു എങ്ങനെയാ പറയുന്നത്, ഒരു ജംഗ്ഷനുണ്ട്. ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാലും കൂടി ഒരു തോടുണ്ട്. തോടെന്ന് പറഞ്ഞാൽ കായലാണ്. അപ്പം അവിടെ നമ്മൾ വലയിടാൻ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുറകിൽ കാണുന്നത് ഈ ചിത്രപ്പള്ളിയാണ്. ചിത്രപ്പള്ളി അറിയാമല്ലോ, നമ്മുടെ കായൽ രാജാവ് മുരിക്കൻ പണി കഴിപ്പിച്ച പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇതിൻ്റെ ശകലം കൂടെ അങ്ങോട്ട് പടിഞ്ഞാട്ട് മാറിയാണ് നമ്മൾ വലയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കേതായാലും പള്ളിയൊക്കെ കണ്ട് ആറ് ബ്ലോക്ക് ആറ് ബ്ലോക്ക് നേരെ നമ്മുടെ ഈ ചിത്രക്കായലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ കാണിച്ചു തരാം എല്ലാം. ആറ് ബ്ലോക്ക്, അതുപോലെ തന്നെ റാണി, മാർത്താണ്ഡ, ചിത്ര, ഇതെല്ലാം ഒരുമിച്ചായിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കാണിച്ച് കണ്ടിട്ട് നമുക്ക് വല വലിക്കാം. മച്ചന്മാരെ, ഈ കാണുന്നതാണ് ചിത്രപ്പള്ളി. ഇവിടെ അങ്ങനെ കുർബാനയൊന്നുമില്ല. വർഷത്തിലൊരു പെരുന്നാൾ നടത്തും, മരണപ്പെരുന്നാൾ അങ്ങനെയാണ്ടാ പറയുന്നത്. അതിനാ ഇപ്പം പെയിൻ്റൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടോ, ഇത് നമ്മുടെ കായൽ രാജാവ് മുരിക്കൻ കുത്തിയ പള്ളിയാണ്. ഏഴര പള്ളിയാണ്ട് പണിതെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്തെ ഒരു പള്ളിയാണ് ഈ പള്ളി. കണ്ടോ, ഇത് ഒത്തിരി സിനിമയ്ക്കകത്തൊക്കെ ഈ പള്ളി കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതാ അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. കണ്ടോ, മേളിൽ മാതാവൊക്കെ ഇരിക്കുന്നത്. മൊബൈലല്ല നമ്മൾ പകർത്തുന്നത്, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കണ്ടോ, ഈ പെരുന്നാളായതുകൊണ്ട് എല്ലാം ക്ലീനാക്കി ഇട്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഭയങ്കര കാടും പടലയൊക്കെയാണ്. ചമാർ നമ്മളിത് ഇവിടെ വലയിട്ടിരിക്കുന്നത്. ഈ കാണുന്നത് നേരെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുമരകം പോകാം, അതുപോലെ വേമ്പനാട്ടുകായലിലോട്ടാണ് പോകുന്നത്. ഇത് റാണിക്കായലാണ് കാണുന്നത്. കണ്ടോ, ബണ്ട് മൊത്തം കാടാണ്, കൃഷിയൊക്കെ ഉണ്ട്. കണ്ടോ, ഈ റൂട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വേമ്പനാട്ടുകായലിലോട്ടാണ് ചെല്ലുന്നത്. അതുപോലെ തന്നെ ഇത് കോട്ടയം റൂട്ടാണ്. ഈ കാണുന്നത് ആറ് ബ്ലോക്കാണ്. കണ്ടോ, അതും കാട് പിടിച്ച് കിടക്കുകയാണ് മണ്ടയിലേ മണ്ടയ്ക്ക് ആ സൈഡ് അത് മാർത്താണ്ഡം കായൽ. കണ്ടോ. അപ്പം നമുക്കേതായാലും നമുക്ക് നമ്മുടെ വലയങ്ങ് വലിക്കാം. അപ്പം നമ്മൾ പയ്യെ തുടങ്ങുകയാണേ, എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ പയ്യെ തുടങ്ങുക.
അയ്യോ മച്ചാന്മാരെ, പണി വാളി. നമ്മുടെ ചില്ലാങ്കൂരിയാണ് കേട്ടോ കയറി വരുന്നത്. ചില്ലാങ്കൂരിക്ക് മുള്ളുള്ളത് കാരണം അവിടെ ഇവിടെ എല്ലാം കയറി അങ്ങ് ഉടക്കും. ഇങ്ങനെ വല വലിച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കിന് എടുക്കാൻ ഭയങ്കര പാടാണ്, താമസമാണ്. കാരണം നമുക്ക് ശരിക്കൊന്നും പിടിക്കാനും പറ്റത്തില്ല, മുള്ള് കാരണമേ കയ്യിലൊക്കെ കൊണ്ട് കയറും. നല്ല വേദനയുമാണ്, പഴുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മീൻ അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അധികം മുള്ളൊന്നുമില്ല കഴിക്കാൻ നേരത്തെ, ഒരു മെയിൻ മുള്ള് മാത്രമേ ഉള്ളൂ. കണ്ടോ, പള്ളത്തിയുണ്ട്, പരലുണ്ട്, പൂളകനുണ്ട്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഇതുപോലെ നമ്മുടെ ചില്ലാങ്കൂരി അധികം വീഴാതിരുന്നാൽ മതിയായിരുന്നു. ഓ, ചില്ലാങ്കൂരി കയറി വരുന്നുണ്ടേ, പണി വാളും. ആ, ഇപ്പം പരലാണ് കിട്ടുന്നത്. പരലാണേലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. പക്ഷെ മിക്സ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എങ്ങനെയും കൊടുക്കാം നമുക്ക്. അല്ലാതെ പരല് തന്നെയാണെന്നുണ്ടെങ്കിൽ ആർക്കും വേണ്ടെന്ന് ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ വേണ്ടെന്നേ പറയത്തുള്ളൂ. ഇത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കധികം വിലയൊന്നും കിട്ടത്തില്ല, പത്തോ എഴുപത്തഞ്ചോ രൂപയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ നേരിട്ട് വല്ല വീട്ടിലൊക്കെ കച്ചവടത്തിന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തും നൂറ്റമ്പത് രൂപയൊക്കെ മേടിക്കാം. നല്ല മീനായി സാധനം. പക്ഷേ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വലയിലധികം നേരം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. വലയുടെ ചൂടിനെ മീൻ പെട്ടെന്ന് കേടായി പോകും. അത് കാരണം നമ്മൾ വലിച്ച ഉടനെ തന്നെ പെട്ടെന്ന് മീനെടുക്കും. കണ്ടോ, കിടന്ന് പടയ്ക്കുന്നത് കണ്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ ഇതിപ്പം വലിയ വള്ളത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് വള്ളത്തിൽ നിന്ന് തന്നെ പയ്യെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പോകാമായിരുന്നു. അപ്പം നമ്മുടെ വല തീർന്ന്, ഇനി നമുക്ക് മീനെടുക്കാം. മച്ചാന്മാരെ, നമ്മളിത് ആദ്യത്തെ വലയിൽ നമുക്ക് മീനങ്ങ് എടുക്കാം. മീൻ കുറവാണ്, ഇപ്പിടി ചില്ലാങ്കൂരിയാണ്. ഇത് കാരണം പണിയാണ്. ഇത് കണ്ടോ, ചില്ലാങ്കൂരി കയറി അങ്ങ് കൊമ്പുള്ള കാരണേ ഉടക്ക് നല്ല മീനൊക്കെയാണ്. ഇതുണ്ട്, ഇത് പരല്, പള്ളത്തി.
മച്ചന്മാരെ, നമുക്ക് കിട്ടിയ സാധനമാണ് ഇത് ഇത്ര. കൂടുതലും ചില്ലാങ്കൂരിയാണ്. ചില്ലാങ്കൂരി നല്ല മീനാണ്. നമ്മുടെ വലയെന്നൊക്കെ ഊരാനായിട്ട് ശകലം പാടുള്ളൂ, കണ്ടോ. അപ്പം നമ്മൾ നേരെ പോവാ ഇനി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.